അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടൊരാൾ പരിശുദ്ധമായ റമളാനിൽ രാത്രി എണീറ്റ് നിസ്കരിക്കുകയാണെങ്കിൽ, അഥവാ നമ്മുടെ തറാവീഹ് നിസ്കാരങ്ങൾ ഈമാനം വഹ്തിസാബ, അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നിസ്കരിച്ചാൽ, ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പൊറുത്തു തരുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹ്. ഞാൻ ചോദിക്കട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, തറാവീഹ് നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നുണ്ടോ? അല്ല, പാപങ്ങളുടെ ഏടിലേക്ക് ഒരു പാപം കൂടി എഴുതി വെക്കപ്പെടുകയാണോ ചെയ്യുന്നത്? നിങ്ങൾ ആലോചിക്കണം. ഈ വിഷയം വളരെ ഗൗരവമുള്ള വിഷയമാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, കമ്മിറ്റി ഭാരവാഹികൾ വരെ പള്ളിയിലെ ഉസ്താദുമാരോട് പറയാറുണ്ട്, ഉസ്താദേ നിസ്കാരമൊന്ന് വേഗത്തിലാക്കണം, എങ്കിലേ മഅ്മൂമിങ്ങളായി ഇവിടെ ആളുകൾ ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ പല ആളുകളും എവിടെയാണ് വളരെ വേഗത്തിൽ നിസ്കാരം നടക്കുന്നത് എന്ന് നോക്കി ആ പള്ളികളിൽ കൂടാറാണ്, മഅ്മൂമായി പിന്തുടരാറാണ് പതിവ് എന്ന് പല കമ്മിറ്റി ഭാരവാഹികളും ഉസ്താദുമാരോട് പറയാറുണ്ട്. അങ്ങനെ കമ്മിറ്റി ഭാരവാഹികളെ പരിഗണിച്ചുകൊണ്ട് വളരെ വേഗത്തിൽ തറാവീഹ് നിസ്കരിക്കുന്ന ഉസ്താദുമാരുമുണ്ട്. എല്ലാം അപകടത്തിലാണ്, എല്ലാവരും അപകടത്തിലാണ്. തറാവീഹ് നിസ്കാരം നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിസ്കരിച്ചാൽ മതി, അത് നിർബന്ധമുള്ള കാര്യമല്ല. ശ്രദ്ധിക്കണം ഈ വിഷയം, തമാശയല്ല ഇത്. തറാവീഹ് നിസ്കാരം നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിസ്കരിച്ചാൽ മതി, നിർബന്ധമുള്ള കാര്യമല്ല ഇത്. പക്ഷേ നിസ്കരിക്കുമ്പോൾ മാന്യമായി നിസ്കരിക്കണം, അന്തസ്സോടുകൂടി നിസ്കരിക്കണം. ഇതൊരു കടമ നിറവേറ്റാൻ വേണ്ടി അമിതമായ വേഗത്തിൽ അതിന്റെ ഫർളുകൾ പോലും വളരെ മര്യാദയോടുകൂടി ചെയ്യാതെ, ഒരു റക്അത്തിൽ പോലും കൃത്യമായി ഫാത്തിഹ പാരായണം ചെയ്യാതെ, ഒരു കടപ്പാട് തീർക്കുന്നത് പോലെ ആർക്കോ വേണ്ടി തലകുത്തി മറിഞ്ഞതുകൊണ്ട് തറാവീഹ് നിസ്കരിക്കുമ്പോൾ കുരുത്തക്കേടിന്റെ പാപം കൂടി പേറേണ്ട ഗതികേടാണ് പല പള്ളികളിലുമുള്ളത്. കുരുത്തക്കേടിന്റെ പാപം. നിസ്കാരത്തിനൊരു അദബുണ്ട്, അതിനൊരു മര്യാദയുണ്ട്. ആ മര്യാദയ്ക്ക് പകരം അമിതമായ വേഗത്തിൽ നിസ്കരിച്ച് ഒരു മഅ്മൂമിനും ഫാത്തിഹ ലഭിക്കാതെ, തുമഅനീനത്തില്ലാതെ, അതിന്റെ ഫർളുകൾ ഭംഗിയായി നിർവഹിക്കാതെ തറാവീഹ് നിസ്കരിച്ചിട്ട് ആരെ ബോധിപ്പിക്കാനാണ്, ആരെ കണ്ണിൽ പൊടിയിടാനാണിത്? അതുകൊണ്ട് കഴിയുന്നവർ നിസ്കരിച്ചാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ സ്വതന്ത്രമായി സ്വസ്ഥമായി കിടന്നുറങ്ങിക്കോളൂ, ആരും ചോദിക്കാൻ വരൂല. ഇതിന്റെ പാപഭാരം പേറേണ്ട ആവശ്യമില്ല. വെറുതെ അനാവശ്യമായി വേഗത്തിലാക്കി നിസ്കാരം എന്ന് പറയുന്ന അള്ളാഹു നമ്മൾക്ക് നിർബന്ധമാക്കി തന്ന ഈ മഹത്തായ ആദരിക്കേണ്ട ഇബാദത്തിന്റെ കുരുത്തക്കേട് ദയവ് ചെയ്ത് നമ്മളാരും ദയവ് ചെയ്ത് നമ്മളാരും ഏറ്റെടുക്കരുത് എന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, ചെറുപ്പക്കാരോട് എനിക്ക് പറയാനുള്ളത്. വളരെ ഭംഗിയായി പാരായണം ചെയ്യണം, വളരെ സാവധാനം പാരായണം ചെയ്യണം.
മുൽക്കാലൊരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് തറാവീഹ് തീരുമെങ്കിൽ ഒന്ന് ഭംഗിയായി പാരായണം ചെയ്താൽ ഒരു അമ്പത് മിനിറ്റ് അമ്പത്തഞ്ച് മിനിറ്റ് ആകും. മറ്റുള്ള വളരെ വേഗത്തിലുള്ള നിസ്കാരങ്ങളെക്കാളും അഞ്ചോ പത്തോ മിനിറ്റ് വർദ്ധിച്ചാൽ ആ പത്ത് മിനിറ്റ് കൊണ്ട് നമ്മൾക്ക് എന്തു ചെയ്യാനാ ഉള്ളത്? വീട്ടിൽ പോയി എന്ത് കാട്ടിക്കൂട്ടാനാണ് ഈ തിരക്ക് കൂട്ടുന്നത്? പല നിസ്കാരങ്ങളും പാപഭാരമാണ് മഅ്മൂമീങ്ങളും ഇമാമും അടക്കം പേറേണ്ടി വരുന്നത്. അതുകൊണ്ടാണ് വളരെ സമാധാനത്തോടുകൂടി ആസ്വദിച്ചുകൊണ്ട് നിങ്ങൾ തറാവീഹ് നിസ്കരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ നിസ്കരിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു നിർബന്ധമായ ബാധ്യതയല്ല. നിസ്കരിച്ചില്ലെങ്കിൽ എന്തടോ നീ തറാവീഹ് നിസ്കരിക്കാത്തത് എന്ന് അല്ലാഹു ചോദിക്കുകയില്ല. പക്ഷേ നിസ്കാരത്തിന്റെ കുരുത്തക്കേട് നിങ്ങൾ വാങ്ങിച്ചാൽ അതിന് നിങ്ങൾ മറുപടി പറയേണ്ടി വരും. അങ്ങനൊന്ന് ആസ്വദിച്ച് നിസ്കരിക്കാൻ കഴിയുമെങ്കിൽ മാത്രം നിസ്കരിച്ചാൽ മതി. എന്താ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത്? മൻ ഖാമ റമളാന, ഒരാൾ പരിശുദ്ധമായ റമളാൻ മാസത്തിലെ നിസ്കാരം ഈമാനൻ, നല്ല വിശ്വാസത്തോടുകൂടി, വഹ്തിസാബൻ, എനിക്ക് കൂലി വേണം, അള്ളാഹുവിന്റെ പ്രതിഫലം വേണം എന്ന ആഗ്രഹത്തോടുകൂടി നിസ്കരിച്ചാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ ജീവിതത്തിൽ വന്നുപോയ സർവ പാപങ്ങളും പൊറുക്കപ്പെട്ടു കഴിഞ്ഞു എന്ന് ശഫീഉനാ റസൂലുള്ളാഹി. അഥവാ തറാവീഹ് നിസ്കരിച്ച് പുറത്തിറങ്ങുമ്പോ നമ്മുടെ സർവ്വ പാപങ്ങളും പൊറുക്കപ്പെടുമെന്നാണ്. അള്ളാഹു നമ്മുടെ സർവ്വവിധ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു തരട്ടെ. അതുകൊണ്ട് എല്ലാവരോടും ഒന്ന് രാവിലെ ഒരല്പസമയം ഉറങ്ങിയാൽ മതി. നമ്മൾ രാവിലെ ഉറങ്ങാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പാഞ്ഞ് അവസാനം തറാവീഹ് ആകുമ്പോഴേക്കും നോമ്പിന്റെ ക്ഷീണം മൂലം നമ്മൾക്ക് ഉറക്കം വരികയാണ്. ഉറക്കം വന്നാൽ ആകെ ഒരു ഡിസ്റ്റർബൻസ് ഫീൽ ചെയ്യുകയാണ്. ഇമാം ഒന്ന് ഒന്ന് നീട്ടുമ്പോ അതൊരു ബുദ്ധിമുട്ടായി നമ്മൾക്ക് തോന്നുകയാണ്. ഏതെങ്കിലും ഒരു സമയത്തിൽ റമദാനിന്റെ പകലിൽ നിങ്ങൾ നിർബന്ധമായും ഉറങ്ങണം. എന്തിന്? തറാവീഹ് നിസ്കാരം വളരെ എളുപ്പമാവാൻ വേണ്ടി. ഇനി നിങ്ങൾക്ക് തറാവീഹ് നിസ്കാരത്തിൽ ഉറക്കം വരുന്നുണ്ടോ? പള്ളിയുടെ പിന്നിൽ പോയി നിങ്ങൾ ഉറങ്ങിക്കോളൂ. എന്നിട്ട് നിങ്ങൾ വളരെ ആസ്വദിച്ചുകൊണ്ട് ശേഷം നിസ്കരിച്ചോളൂ. അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തലയിട്ടടിച്ച് ആരുടെയോ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി തലകുത്തി മറിഞ്ഞതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ ഒരു ഉപകാരവും നമ്മൾക്ക് ലഭിക്കാൻ പോകുന്നില്ല. ഈ വിഷയം എല്ലാവരോടും വളരെ ആത്മാർത്ഥമായി എന്നോടടക്കം ഞാൻ പറയുകയാണ്. അള്ളാഹു നമ്മൾക്ക് വളരെ ആസ്വാദനത്തോടുകൂടി നിസ്കരിക്കാനുള്ള തൗഫീഖ് ചെയ്യട്ടെ. എങ്ങനെയാണോ മറ്റുള്ള നിസ്കാരങ്ങളിൽ നമ്മൾ പാരായണം ചെയ്യുന്നത് അതേ ശൈലിയിൽ ഖിറാഅത്ത് പാരായണം ചെയ്യണം. നമ്മൾ മറ്റുള്ള നിസ്കാരങ്ങളിൽ പാരായണം ചെയ്യുന്നത് പോലെ അതേ ഭംഗിയിൽ അതേ ശൈലിയിൽ. ജനങ്ങൾക്കൊക്കെ എന്തിനാണ് ഈ തറാവീഹ്? ഇതൊക്കെ ശേഷം വിശദീകരിക്കുന്നുണ്ട്. മൻ ഖാമ മിനൽ ലൈലി ഫീ റമളാന മുസല്ലിയൻ വലിറബ്ബിഹി മുനാജിയൻ വഹുവ മൂഖിനുൻ ബിഅളീമി ഫളിൽ ഖിയാം. രാത്രി നിസ്കാരത്തിന്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഒരാൾ നിസ്കരിക്കുകയാണെങ്കിൽ ഗഫറല്ലാഹു സയ്യിആതിഹി, അവരുടെ സർവ്വ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുകയും വളാഅഫ ഹസനാതി, അവരുടെ പ്രതിഫലങ്ങൾ അല്ലാഹു ഇരട്ടിയായി നൽകുകയും വറഫഅ ലഹു ദറജാതി, അവന്റെ സ്ഥാനമാനങ്ങൾ അല്ലാഹു ഉയർത്തുകയും ചെയ്യുമെന്ന് പരിശുദ്ധ മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മോട് പഠിപ്പിച്ചു തരികയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തറാവീഹ് നിസ്കരിച്ചതിനെ കുറിച്ച് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, സഹോദരിമാരെ, നിങ്ങളും നിങ്ങളുടെ വീടുകളിൽ വെച്ച് തറാവീഹ് നിസ്കരിക്കണം. അമലുകൾ നഷ്ടപ്പെടുത്തരുത്. നമ്മൾ കഴിവിന്റെ പരമാവധി നമ്മളും നമ്മുടെ വീടുകളിൽ വെച്ച് നിസ്കരിക്കണം. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലാ ദാത ലൈലത്തിൻ ഫിൽ മസ്ജിദ്, ഒരു ദിവസം നബി തങ്ങൾ പള്ളിയിൽ വെച്ച് നിസ്കരിക്കുകയുണ്ടായി. ഫസ്വല്ലാ ബിസ്വലാത്തിഹി നാസുൻ, നബി തങ്ങളുടെ കൂടെ മഹാന്മാരായ സ്വഹാബാക്കളും നിസ്കരിച്ചു. ഹത്താ ഇദാ കാനത്തിൽ ലൈലത്തു സാലിസ അവിർ റാബിഅ, റമളാൻ മൂന്നോ നാലോ ദിവസമായപ്പോൾ അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ നിസ്കരിക്കാൻ പള്ളിയിലേക്ക് പോയില്ല. കാരണം ഒന്നാം ദിവസം നബി തങ്ങൾ നിസ്കരിച്ചപ്പോൾ നബി തങ്ങളുടെ കൂടെ സ്വഹാബാക്കൾ കൂടി. രണ്ടാം ദിവസമായപ്പോൾ അത് വീണ്ടും ഒരൽപ്പം കൂടി. മൂന്നാം ദിവസമായപ്പോൾ വീണ്ടും അതൊരൽപ്പം കൂടി. നാലാമത്തെ ദിവസമായപ്പോൾ നബി തങ്ങൾ പള്ളിയിലേക്ക് തറാവീഹ് നിസ്കരിക്കാൻ പോയതേയില്ല. ഫലമ്മാ അസ്ബഹ, സുബഹി നിസ്കാരത്തിന് പള്ളിയിലേക്ക് വന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, ഖദ് റഅയ്തു അല്ലദീ സനഅതും, നിങ്ങൾ കാണിക്കുന്ന ആവേശം, നിങ്ങൾ കാണിക്കുന്ന തറാവീഹിനോടുള്ള ആ ആവേശം എനിക്ക് മനസ്സിലായി. വലം യംനഅനി മിനൽ ഖുറൂജ് ഇലൈക്കും, ഞാൻ ഇന്നലെ രാത്രി തറാവീഹ് നിസ്കരിക്കാൻ പള്ളിയിലേക്ക് വരാത്തത് ഇല്ലാ അന്നി ഖശീതു അൻ തുഫ്റള അലൈക്കും, ഞാൻ അങ്ങനെ നിരന്തരമായി തറാവീഹ് നിസ്കരിക്കാൻ വന്ന് നിങ്ങളെല്ലാവരും ഇവിടെ തടിച്ചുകൂടി തറാവീഹ് നിസ്കരിച്ചാൽ, നിങ്ങളെല്ലാവരും തടിച്ചുകൂടി തറാവീഹ് നിസ്കരിച്ചാൽ മറ്റുള്ള അഞ്ചു വഖത്ത് നിസ്കാരത്തെ പോലെ തറാവീഹ് നിസ്കാരവും അല്ലാഹു നിർബന്ധമാക്കുമോ എന്ന് പേടിച്ചിട്ടാണ്. നബി തങ്ങളെപ്പോഴും ഉമ്മത്തിന്റെ സൗകര്യം നോക്കുന്നവരാണ്, ഉമ്മത്തിന് ക്ഷീണം വരുമോ എന്ന് നോക്കുന്നവരാണ്, എന്റെ ഉമ്മത്തിന് പ്രയാസം വരരുത് എന്ന് ചിന്തിക്കുന്നവരാണ്. എപ്പോഴും ഉസ്താദുമാർ, ആലിമീങ്ങൾ, ഫത്വ നൽകുന്നവർ, മസ്അല പറയുന്നവർ അങ്ങനെയാവണം. ഉമ്മത്തിന്റെ ഏറ്റവും എളുപ്പമുള്ള, ഉമ്മത്തിന് ഏറ്റവും സൗകര്യപ്രദമായ രീതിയിൽ മസ്അല പറയണം. ഉമ്മത്തിനെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലല്ല, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലല്ല മസ്അല പറയേണ്ടത്. രണ്ടും മൂന്നും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അതിൽ ഏറ്റവും എളുപ്പമുള്ള മസ്അലയാണ് സമുദായത്തിന് പറഞ്ഞു കൊടുക്കേണ്ടത് എന്ന് നബി തങ്ങളുടെ ജീവിതത്തിലെ അനുഭവങ്ങളിൽ നിന്ന് പാഠമാണ്. അതാണ് പനി പിടിച്ച് രോഗിയായ ഒരു സഹാബി, സ്വഹാബാക്കൾ യാത്ര ചെയ്യുമ്പോൾ പനി പിടിച്ച് രോഗിയായ ഒരു സ്വഹാബി മഹാന്മാരായ കൂടെയുള്ള സ്വഹാബാക്കളോട് ചോദിച്ചു, ഞാൻ എന്ത് ചെയ്യണം? ഇന്നലെ രാത്രി എനിക്ക് സ്വപ്നസ്ഖലനമുണ്ടായി, ഞാൻ ജനാബത്തുകാരനായി, കുളി നിർബന്ധമായി, എനിക്കാണെങ്കിൽ പനിയാണ്, ഞാൻ എന്ത് ചെയ്യണം? ശക്തമായ തണുപ്പുള്ള രാത്രിയാണ്, തണുത്തു വിറച്ച വിറക്കുന്ന തണുത്ത പച്ചവെള്ളമാണ് അവിടെയുള്ളത്, കുളിക്കാൻ എനിക്ക് പ്രയാസമാണ്, ഞാൻ എന്ത് ചെയ്യണം? കൂടെയുള്ള സ്വഹാബാക്കൾ ഫത്വ പറഞ്ഞു, മസ്അല പറഞ്ഞു, മണ്ണ് വെള്ളമില്ലെങ്കിൽ മാത്രമേ തയമ്മും ചെയ്യാൻ ഓപ്ഷനുള്ളൂ, വെള്ളമില്ലെങ്കിൽ മാത്രമേ തയമ്മും ചെയ്യാൻ അവസരമുള്ളൂ, നിങ്ങൾ കുളിക്കണം, നിർബന്ധമായും നിങ്ങൾ കുളിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ പനി പിടിച്ച സ്വഹാബി കുളിക്കുകയും ആ കുളി കാരണം സ്വഹാബി മരിച്ചു പോവുകയും ചെയ്തു. പിന്നെ ഈ വിഷയം നബി തങ്ങളുടെ സമീപത്തേക്കെത്തി. നബി തങ്ങൾ പറഞ്ഞു, അദ്ദീനു യുസ്റുൻ, ദീന് വളരെ എളുപ്പമാണ്, നിങ്ങളാണ് ഖതൽതുമൂഹു, നിങ്ങളാണ് ആ സ്വഹാബി വര്യരെ കൊന്നത്. സ്വഹാബി മരിച്ചതല്ല, നിങ്ങൾ കൊന്നതാണ്. നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമുള്ള മസ്അല മണ്ണ് കൊണ്ട് തയമ്മും ചെയ്യാൻ പറയാമായിരുന്നില്ലേ എന്ന് നബി തങ്ങൾ സ്വഹാബാക്കളോട് ചോദിക്കുകയുണ്ടായി. അങ്ങനെ രണ്ടും മൂന്നും ഓപ്ഷൻ നമ്മുടെ മുമ്പിലുണ്ടാകുമ്പോൾ ഏറ്റവും എളുപ്പമുള്ള മസ്അല ജനങ്ങളോട് പറഞ്ഞു കൊടുക്കണം. നബി തങ്ങൾ അങ്ങനെയാണ്, എന്റെ സമുദായത്തിനൊരു പ്രയാസം വരരുത് എന്ന് ആലോചിച്ചുകൊണ്ട് നബി തങ്ങൾ പറഞ്ഞു, ഞാൻ നിരന്തരമായി കടന്നു വന്നാൽ തറാവീഹ് നിസ്കാരം നിങ്ങൾക്ക് നിർബന്ധമാക്കുമോ എന്ന് ഞാൻ പേടിച്ചുപോയി. അഞ്ചു വഖത്ത് നിസ്കാരം തന്നെ നിസ്കരിക്കാൻ കഴിയാത്ത നമ്മളോട് ഇരുപത് റക്അത്ത് നിസ്കാരം പരിശുദ്ധമായ റമദാനിൽ നിർബന്ധമാക്കിയാൽ നിസ്കരിക്കാൻ മടി കാണിക്കുന്ന ആളുകൾ, തറാവീഹിന് പള്ളിയിലേക്ക് പോവാത്ത ആളുകൾ, അത്തരം ആളുകൾക്കത് പ്രയാസമാകും. അതുകൊണ്ടാണ് ഞാൻ പള്ളിയിലേക്ക് വരാത്തത് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹ്. പിന്നെ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്താണ്, മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവാണ് ഇരുപത് റക്അത്തായി മഹാനായ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനെ മഹാനായ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനെ ഇമാമത്ത് നിർത്തിക്കൊണ്ട് ജമാഅത്തായി നിസ്കാരം തുടങ്ങിയത് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവാണ്. ഇനി നബിത്തങ്ങൾ എട്ടാണ് നബിത്തങ്ങൾ തറാവീഹ് നിസ്കരിച്ചതെങ്കിൽ എന്തുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു ഇരുപത് റക്അത്തായി നിസ്കരിച്ചു? നബിത്തങ്ങൾ ഒന്നുകിൽ നബിത്തങ്ങൾ ഇരുപത് റക്അത്ത് നിസ്കരിക്കുന്നത് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു അറിഞ്ഞിരിക്കണം. അല്ലെങ്കിലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തിട്ടില്ലെങ്കിലും നല്ല കാര്യത്തിന് തുടക്കം കുറിക്കാമെന്നുള്ളതിന് തെളിവാണ് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇരുപത് നിസ്കരിച്ചതിന്റെ തെളിവ്.
നമ്മള് മജ്ലിസുന്നൂർ ചെല്ലുമ്പോ മൻഖൂസ് മൗലീദ് പാരായണം ചെയ്യുമ്പോൾ നബി തങ്ങൾ ചെയ്തിട്ടില്ല, അത് ബിദ്അത്താണ്, അത് ശിർക്കാണ് എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ആളുകൾ നബി തങ്ങൾ ചെയ്യാത്തത് നിങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നുവെങ്കിൽ, മഹാനായ ഉമർ തങ്ങൾ ഇരുപത് റക്അത്ത് നിസ്കരിച്ചത് ഒന്നുകിൽ നബി തങ്ങൾ നിസ്കരിക്കുന്നത് കണ്ടിട്ടാണ് എന്ന് വെച്ചാൽ അത് നമ്മുടെ തെളിവാണ്. ഇനി നബി തങ്ങൾ ഇരുപത് നിസ്കരിക്കുന്നത് കണ്ടില്ല, എട്ടേ നിസ്കരിക്കുന്നത് കണ്ടിട്ടുള്ളൂ. പക്ഷേ ഉമർ തങ്ങൾ നിസ്കരിച്ചത് ഇരുപതാണ്. അപ്പൊ നബി തങ്ങൾ ചെയ്തില്ലെങ്കിലും അള്ളാഹുവിന്റെ ഹബീബ് ചെയ്തില്ലെങ്കിലും നല്ല കാര്യങ്ങൾക്ക് തുടക്കം നമ്മൾക്ക് കുറിക്കാമെന്നതിനുള്ള തെളിവാണത്. മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നതൻ ഹസന, ഇസ്ലാമിൽ ഒരാൾ നല്ല കാര്യത്തിന് തുടക്കം കുറിച്ചാൽ അയാൾക്ക് ഫലഹു അജ്റുഹാ, അതിന്റെ പ്രതിഫലം അള്ളാഹു അയാൾക്ക് നൽകുമെന്നാണ്. ഇനി ആരൊക്കെയാണ് അത് കണ്ട് ഫോളോ ചെയ്യുന്നത്, അവരുടെ പ്രതിഫലം കൂടി തുടങ്ങിയ ആളുകൾക്ക് അള്ളാഹു നൽകുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ഏത് രീതിയിലായാലും സുന്നത്ത് ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം രണ്ടും നമ്മൾക്ക് തെളിവ് തന്നെയാണ്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഏറ്റവും വളരെ മനോഹരമായ പാരായണം ചെയ്യുന്ന, വഅത്ഖനിഹിം ലിതിലാവതിഹി, സൂക്ഷ്മതയോടെ പാരായണം ചെയ്യുന്ന ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനെയാണ് തറാവീഹ് നിസ്കാരത്തിന് നേതൃത്വം നൽകാൻ ഏൽപ്പിച്ചത്. സ്വഹാബാക്കൾ വരും, മഅ്മൂമിങ്ങളായി നിസ്കരിക്കും. യസ്തമിഊനൽ ഖുർആൻ, പരിശുദ്ധമായ ഖുർആനിനെ അവർ കേൾക്കും. ഓ പരിശുദ്ധ റമളാനിൽ ഹാഫിളീങ്ങളെ കൊണ്ടുവന്ന് നമ്മൾ ഖത്തം തീർക്കും. അതൊക്കെ നല്ലതാണ്. ഉമർ റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു തന്ന പാതയാണ്. അപ്പൊ ജനങ്ങൾ എന്ത് ചെയ്യും? തൊട്ടടുത്ത് എവിടെയാണ് അലംതറ ഓതുന്നത് എന്ന് നോക്കി അവിടെ കൂടും. ഓടിക്കോളൂ, ഓടിക്കോളൂ, അത് ബിദ്അത്താണ്. അതാണ് ബിദ്അത്ത്. നിസ്കാരം അമിതമായ വേഗത്തിൽ ഖുശൂഇല്ലാതെ ഭയഭക്തിയില്ലാതെ ആർക്കോ വേണ്ടി നിസ്കരിച്ചു തീർക്കുന്നതാണ് ബിദ്അത്ത്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചതുപോലെ വളരെ ഭംഗിയായി ഖുർആൻ പാരായണം ചെയ്യാം. ഒരു പേജ് നമ്മൾ പാരായണം ചെയ്യുമ്പോ അമിതമായ വേഗത്തിൽ ഒരു പേജ് പാരായണം ചെയ്യുന്നതിനേക്കാളും നല്ലത് സാവധാനം ഒരു അര പേജ് പാരായണം ചെയ്യലാണ്. സാവധാനം ജനങ്ങൾക്കൊക്കെ മനസ്സിൽ തഅ്സീർ ഉണ്ടാക്കുന്ന രീതിയിൽ, ഇൻഫ്ലുവൻസ് ഉണ്ടാക്കുന്ന രീതിയിൽ. അർത്ഥമറിയണമെന്നില്ല, ഖുർആൻ ഇൻഫ്ലുവൻസ് ഉണ്ടാവാൻ അർത്ഥമറിയേണ്ടതില്ല. ഖുർആൻ സ്വാധീനം ചെലുത്താൻ അർത്ഥം അറിയേണ്ട ആവശ്യമില്ല. ഖുർആൻ കേൾക്കുമ്പോൾ തന്നെ മനസ്സിന് സ്വാധീനമുണ്ടാകും. അതുകൊണ്ട് വളരെ ഭംഗിയായി തജ്വീദിന്റെ നിയമപ്രകാരം ഖുർആൻ പാരായണം ചെയ്യാൻ ഇമാമുമാരായ നമ്മളെല്ലാവരും ശ്രമിക്കണം. വയതദബ്ബറൂന കലാമർ റഹ്മാൻ, കാരുണ്യവാനായ അള്ളാഹുവിന്റെ കലാമിനെ കുറിച്ച് അവരിങ്ങനെ ആലോചിക്കണം, പിന്നിൽ നിന്നിങ്ങനെ ആലോചിക്കണം. എന്തിനെ? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖാമ മഅൽ ഇമാമി ഹത്താ യൻസരിഫ, ഇമാം പിരിഞ്ഞു പോകുന്നത് വരെ ആരെങ്കിലും ഇമാമിന്റെ കൂടെ നിസ്കരിച്ചാൽ, മൻ ഖാമ മഅൽ ഇമാമി ഹത്താ യൻസരിഫ, ഇമാമിന്റെ നിസ്കാരം കഴിയുന്നത് വരെ ആരെങ്കിലും ഇമാമിന്റെ പിന്നാലെ നിസ്കരിച്ചാൽ കുതിബ ലഹു ഖിയാമു ലൈല, ഒരു രാത്രി മുഴുവനും നിസ്കരിച്ച പ്രതിഫലം അല്ലാഹു നൽകുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹ്. ഇരുപത് നിസ്കരിക്കുന്നതിനിടയിൽ പകുതിയിൽ വെച്ച് കൊഴിഞ്ഞു പോവരുതേ, അത് പൂർണ്ണമായും പിന്നാലെ നിന്നിട്ട് ഇമാമിന്റെ പിന്നാലെ നിന്ന് പൂർണ്ണമായി നമ്മൾ നിസ്കരിക്കുക. അങ്ങനെ നിസ്കരിച്ചാൽ ആ രാത്രി മുഴുവനും നിന്ന് നിസ്കരിച്ചതിന്റെ പ്രതിഫലം അള്ളാഹു നൽകുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രാത്രിയിലുള്ള ഖിയാമുൽ ലൈൽ എന്ന് പറയുന്നത് അത് നന്മയുടെ വാതിലാണ്. നമ്മൾക്ക് അള്ളാഹുവിന്റെ നിഅമത്തുകൾ തുറക്കപ്പെടാൻ, അനുഗ്രഹങ്ങൾ തുറക്കപ്പെടാനുള്ള കവാടങ്ങളാണത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറയുന്നുണ്ട്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിസയ്യിദിനാ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു, മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, അലാ അദുല്ലുക അലാ അബ്വാബിൽ ഖൈരി, അല്ലയോ മുആദ് എന്നവരെ, നന്മയുടെ കവാടങ്ങൾ തുറക്കപ്പെടാനുള്ള അമലിനെ കുറിച്ച് പറഞ്ഞു തരട്ടെയോ? നന്മയുടെ കവാടങ്ങൾ, നന്മയുടെ വാതിലുകൾ തുറക്കപ്പെടാനുള്ള അമലുകളെ കുറിച്ച് പറഞ്ഞു തരട്ടെയോ? പറയൂ നബിയേ, പറയൂ നബിയേ. നബി തങ്ങൾ പറഞ്ഞു, അസ്സൗമു ജുന്ന, നോമ്പ് എന്നുള്ളത് പരിചയാണ്, കണ്ണിനെ ഹറാമിൽ നിന്ന് തടയാനുള്ള പരിചയാണ്. ഹറാമ് കാണുമ്പോൾ ഞാനൊരു നോമ്പുകാരനാണ് എന്ന് പറഞ്ഞ് കണ്ണിനെ നിയന്ത്രിക്കാനുള്ള പരിചയാണ് നോമ്പ്. വേണ്ടാത്ത അശ്ലീലങ്ങൾ കേൾക്കുമ്പോൾ ചെവിയെ നിയന്ത്രിക്കാനുള്ള പരിചയാണ് നോമ്പ്. കൈകൾ ഹറാമായ ചാറ്റിങ്ങിലേക്ക് പോകുമ്പോൾ ഹറാമായ ചാറ്റിങ്ങുകളിൽ നിന്ന് കൈകളെ തടയാനുള്ള പരിചയാണ് നോമ്പ്. ഹറാമ് കാണാൻ വേണ്ടി നടക്കുമ്പോ കാലിനെ ഹറാമിൽ നിന്ന് തടയാനുള്ള പരിചയാണ് നോമ്പ്. അനാവശ്യമായ സംസാരങ്ങൾ സംസാരിക്കാൻ നാവ് തയ്യാറാകുമ്പോൾ നാവിനെ സംസാരത്തിൽ നിന്ന് നിയന്ത്രിക്കാനുള്ള പരിചയാണ് നോമ്പ്. അസ്സൗമു ജുന്ന, എല്ലാവിധ തിന്മകളെയും തടയാനുള്ള പരിചയാണ്. ശരീരത്തിലേക്ക് പാഞ്ഞു വരുന്ന അസ്ത്രങ്ങളെ പരിചകൾ തടയുന്നത് പോലെ ഒരു മനുഷ്യന്റെ തിന്മയുടെ ഏടിലേക്ക് തിന്മകൾ കടന്നു വരാൻ സാധ്യതയുണ്ടാകുമ്പോൾ ആ തിന്മകളെ തടയുന്ന പരിചയാണ് നോമ്പ്. ആരെങ്കിലും വന്ന് തർക്കിക്കാൻ നിന്നാൽ ഞാൻ നോമ്പുകാരനാണ്, അനാവശ്യം സംസാരിച്ചാൽ ഞാൻ നോമ്പുകാരനാണ്, സിനിമ കാണാൻ വിളിച്ചാൽ ഞാൻ നോമ്പുകാരനാണ്, ഹറാമ് കാണാൻ വേണ്ടി വിളിച്ചാൽ ഞാൻ നോമ്പുകാരനാണ്. ഇങ്ങനെ എല്ലാ തിന്മകളിൽ നിന്നും നമ്മെ തടയുന്ന മഹാപരിചയാണ്, പടയങ്കിയാണ് നമ്മുടെ നോമ്പ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നെയോ ഖതീഅ. ഒരു മനുഷ്യൻ സ്വദഖ ചെയ്യുകയാണെങ്കിൽ, ഒരു മനുഷ്യൻ ദാനധർമ്മം ചെയ്യുകയാണെങ്കിൽ, തുത്ഫിഉൽ ഖതീഅ, അവന്റെ സർവ്വ പാപങ്ങളെയും ആ സ്വദഖകൾ കെടുത്തിക്കളയുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹ്. ജീവിതത്തിൽ തെറ്റുകൾ ചെയ്തു പോയി എന്ന് തോന്നുന്നവർ, ജീവിതത്തിൽ മഹാപാപങ്ങൾ ചെയ്തു പോയി എന്ന് തോന്നുന്നവർ, എന്റെ ഭാഗത്ത് ഒരിക്കലും അല്ലാഹു പുറത്തു തരൂലേ എന്നൊക്കെ നമ്മൾക്ക് തോന്നാറുള്ള പാപങ്ങൾ വന്നുപോയി എന്ന് ആലോചിക്കുന്നവർ, തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുക്കുമ്പോൾ മാത്രമേ അള്ളാഹു നിങ്ങൾക്ക് പരിപൂർണമായ പ്രതിഫലം നൽകുള്ളൂ എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് സ്വദഖ നൽകുന്നത് സ്ഥാപനത്തിന്റെ നേട്ടമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട, സ്ഥാപനത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട. സ്ഥാപനം അത് വളർന്നോളും, അത് വളരും. ഖുർആനാണ്. തവക്കുലോടുകൂടി അസ്ഥിവാരം നൽകിയ മഹത്തായ സ്ഥാപനങ്ങൾക്കൊരിക്കലും പ്രശ്നമില്ല. അള്ളാഹുവിന്റെ സഹായമുണ്ടാകും, അള്ളാഹുവിന്റെ സഹായമുണ്ടാകും തവക്കുലോടുകൂടി തുടങ്ങിയ സ്ഥാപനങ്ങൾക്ക്. അപ്പൊ അതുകൊണ്ട് എന്ത് വേണം? അള്ളാഹുവിനോട് പറ, അള്ളാഹുവേ, എന്റെ ജീവിതത്തിൽ വന്നുപോയ സർവ പാപങ്ങളും എനിക്ക് നീ പുറത്തു തരണേ അല്ലാ. മഹാനായ മഹാനായ അബൂ ദഹ്ദാഹ് റളിയല്ലാഹു അൻഹു ആണെന്ന് തോന്നുന്നു, നബി തങ്ങളോട് ചോദിക്കുന്നുണ്ട്, നബിയേ, അള്ളാഹുവിന് എന്തിനാണ് കടമെന്ന് ചോദിക്കുന്നുണ്ട്. മൻ ദല്ലദീ യുഖ്രിളുല്ലാഹ ഖർളൻ ഹസനാ, അള്ളാഹുവിന് ആരാണ് കടം നൽകുന്നത് എന്ന് ചോദിച്ചപ്പോൾ, എന്തിനാണ് റബ്ബേ, എന്തിനാണ് നബിയേ അള്ളാഹുവിന് കടം എന്ന് ചോദിച്ചു. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിന്റെ കടം ബിസിനസ് തുടങ്ങാനല്ല, അള്ളാഹു കടം കൊടുക്കാൻ പറഞ്ഞത് നിങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ പാപങ്ങൾ നിങ്ങൾക്ക് പൊറുത്തു തരാൻ വേണ്ടിയാണ്. അള്ളാഹു നിങ്ങൾക്ക് പാപങ്ങൾ പൊറുത്തു തരാൻ വേണ്ടിയാണ്. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ പാപങ്ങൾ പൊറുത്തു തരട്ടെ. ഈ പരിശുദ്ധമായ റമളാനിൽ വളരെ മാന്യമായ രീതിയിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരും സഹോദരന്മാരും സഹകരിക്കണം. അത് എന്തിന്? നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാനാണ് എന്ന് മനസ്സിലാക്കിയാൽ മതി.